Vedapushpathiലേക്ക് സ്വാഗതം. നമ്മൾ വാസ്തുസൂക്തം എടുക്കുകയാണല്ലോ ഈ അഥർവവേദത്തിലെ. ഞാൻ ഇന്നലെയൊക്കെ പറഞ്ഞതുപോലെ ഇതൊരു ചരിത്രപരമായ സംഭവമാണ് മലയാളത്തിൽ. കാരണം അഥർവവേദം എന്ന് പറഞ്ഞാൽ എന്തോ മന്ത്രവാദമാണ്, പിന്നെ അതിനകത്ത് മുഴുവൻ പിന്നെ ആളുകളെയൊക്കെ ആഭിചാരം ചെയ്ത് കൊല്ലലാണ് എന്നൊക്കെ വിശ്വസിക്കുന്ന ആളുകളുണ്ട്. പക്ഷേ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് ഒരു മനോഹരമായ ചിന്ത വാസ്തുസൂക്തത്തിലുണ്ട് എന്ന്, അല്ലെങ്കിൽ അഥർവവേദത്തിലുണ്ട് എന്ന് പറയുകയാണ് ഇവിടെ നമ്മൾ ചെയ്യുന്നത്. ഏതായാലും നമുക്കതിലേക്ക് ഒന്നും കൂടി കടന്നു വരാം. ഇന്ന് ആറാമത്തെ മന്ത്രമാണ് പഠിക്കാൻ പോകുന്നത്. ബ്രഹ്മായാണ് ഋഷി. ഛന്ദസ്സിൽ ഒരു മാറ്റമുണ്ട്. ശക്വരി ഗർഭാ ജഗതി ആണ് ഛന്ദസ്. ശക്വരി ഗർഭാ ജഗതി ഛന്ദസ്. ശക്വരി ഗർഭാ ജഗതി ഛന്ദസ്. ദേവത വാസ്തോഷ്പതി ശാല ച, അതിന് വ്യത്യാസമില്ല. വാസ്തോഷ്പതി ശാല ച ദേവത. മന്ത്രം ചൊല്ലാം. ഓം ഋതേന സ്തൂണാമധിരോഹ വംശോഗ്രോ വിരാജന്ന വൃങ്ഷ്വ ശത്രൂൻ മാതേ ഋഷന്നുപസത്താരോ ഗൃഹാണാം ശാലേ ശതം ജീവേമ ശരദ സർവവീരാഃ. ഓം ഋതേന സ്തൂണാമധിരോഹ വംശോഗ്രോ വിരാജന്നപവൃങ്ഷ്വ ശത്രൂൻ മാതേ ഋഷന്നുപസത്താരോ ഗൃഹാണാം ശാലേ ശതം ജീവേമ ശരദ സർവവീരാഃ. ഓം ഋതേന സ്തൂണാമധിരോഹ വംശോഗ്രോ വിരാജന്നപവൃങ്ഷ്വ ശത്രൂൻ മാതേ ഋഷന്നുപസത്താരോ ഗൃഹാണാം ശാലേ ശതം ജീവേമ ശരദ സർവവീരാ. അഥർവേദത്തിലെ മൂന്നാമത്തെ അധ്യായ കാണ്ഡമാണ് നമ്മൾ എടുക്കുന്നത്. പന്ത്രണ്ടാമത്തെ സൂക്തമാണ്, ആറാമത്തെ മന്ത്രമാണ്. വംശഹ, അല്ലയോ വംശമേ, അല്ലയോ വംശമേ, ഋതേന ഋതേന നിശ്ചിതമായ ക്രമത്തോടെ നീ, നിശ്ചിതമായ ക്രമത്തോടെ നീ സ്തൂണാം അധിരോഹ, തൂണിൻ്റെ സ്ഥാനത്തേറിയാലും, സ്ഥൂണാം അധിരോഹ. എന്താ അവിടെ പറയുന്നത്? അതായത് ഈ ഗൃഹത്തിന്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന തൂണിനെ പോലെ അത്യന്തം ദൃഢമുള്ളതായി തീർന്നാലും വംശം വംശം അങ്ങനെയാവണമെന്ന് പറയുക. പിന്നെ എന്താണ് പറയുന്നത്? ഉഗ്രഹ വിരാജൻ, വർദ്ധിതമായ ബലത്തോടെ വിരാജിച്ചുകൊണ്ട്, വർദ്ധിതമായ ബലത്തെ ബലത്തോടെ വിരാജിച്ചുകൊണ്ട്, ഉഗ്രഹ വിരാജൻ, ഉഗ്രഹ വിരാജൻ എന്ന് പറഞ്ഞാൽ വർദ്ധിതമായ ബലത്തോടുകൂടി വിരാജിച്ചുകൊണ്ട് ശത്രൂൻ അപവൃങ്ഷ്വ. അപവൃങ്ഷ്വ എന്ന് പറയുമ്പോൾ എന്താണ്? രോഗാദികളായ ശത്രുക്കളെ ഇല്ലാതാക്കിയാൽ. ശത്രു എന്ന് പറഞ്ഞാൽ വേദത്തിലെത്തുന്ന സമയത്ത് അവിടെ ശത്രു എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഏതെങ്കിലും മനുഷ്യരും മനുഷ്യരും തമ്മിലുള്ള ശത്രു എന്ന് എന്നുള്ള ഒരർത്ഥം എടുക്കാനേ പാടില്ല. രോഗാദികളെയാണ് മുഖ്യമായ ശത്രുക്കൾ എന്ന് പറയുന്നത്. അപ്പോൾ രാക്ഷസന്മാരും ഉണ്ട്, അതുപോലെ തന്നെ പിശാചുക്കളുമുണ്ട്. അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസവും വളരെ കൃത്യമാണ്. അതൊന്നും വാസ്തവത്തിൽ ഈ എന്താ പറയുക, ഈ രോഗാണുക്കളെ കുറിച്ചൊക്കെയാണ് പറയുന്നത്, അല്ലാതെ അത് വൈറസിനെ കുറിച്ചിട്ടും ഒക്കെയാണ് ഇവിടെ പറയുന്നത് യഥാർത്ഥത്തിൽ. അപ്പം അത് രണ്ടും തമ്മിലുള്ള വ്യത്യാസവും വളരെ കൃത്യമാണ്. അത് ഞാനിപ്പോൾ ഇവിടെ കടക്കുന്നില്ല. ഇപ്പൊ രോഗാദികളായ ശത്രുക്കളെ ഇല്ലാതാക്കണം ഈ വീട്ടിലുള്ള ആളുകൾ. ശാലേ, അതുകൊണ്ട് അല്ലയോ ശാലേ, തേ ഗൃഹാണ ഉപസത്താരഹ, തേ ഗൃഹാണാം ഉപസത്താരഹ, നിന്റെ മുറികൾക്കുള്ളിൽ വസിക്കുന്നവർ, തേ ഗൃഹാണാം ഉപസത്താരഹ, നിന്റെ മുറികൾക്കുള്ളിൽ വസിക്കുന്നവർ, മാ രിഷൻ, മാ രിഷൻ, ഹിംസിക്കപ്പെടാതിരിക്കട്ടെ, നാശമടയാതിരിക്കട്ടെ, നശിക്കാതിരിക്കട്ടെ. മാ രിഷൻ, ഹിംസിക്കപ്പെടാതിരിക്കട്ടെ, നാശമടയാതിരിക്കട്ടെ. അപ്പൊ ആ വീട്ടിൽ അങ്ങനെ ഒരു അകാല മരണങ്ങൾ ഉണ്ടാകാതിരിക്കട്ടെ എന്നാണ് പറയുന്നത്. എന്നിട്ട് എന്ത് വേണമെന്നറിയാ? സർവവീരാഹ, വീരന്മാരായ ഞങ്ങളെല്ലാവരും, ആ വീട്ടിൽ താമസിക്കുന്ന സർവവീരന്മാരും ഞ വീരന്മാരായ ഞങ്ങളെല്ലാവരും ശതം ശരദഃ ജീവേമാ, ശതം ശരദഃ ജീവേമാ, ശതം ശരദഃ ജീവേമാ എന്ന് പറഞ്ഞാൽ നൂറ് ശരത്കാലങ്ങൾ ജീവിച്ചിരിക്കട്ടെ. ആ അതങ്ങനെ ആയിരിക്കണം നമ്മളെ വീട്. ആ വീട്ടിൽ നമ്മളെ വംശ വംശത്തിൻ്റെ ആ വഴി ഇങ്ങനെ കടന്നു വരണം. അതൊരു തൂണ് പോലെ ഈ വീടിനെ താങ്ങി നിർത്തണം. അവിടെ രോഗങ്ങൾ വരാതിരിക്കണം.
അവിടെ അകാല മരണങ്ങൾ സംഭവിക്കരുത്. അങ്ങനെ അവിടെയുള്ള ഞങ്ങൾ ഓരോരുത്തരും നൂറ് ശരത്കാലങ്ങൾ ജീവിക്കാൻ പ്രാപ്തിയുള്ളവരായിരിക്കണം. ഇതാണ് ഈ മന്ത്രത്തിൻ്റെ മനോഹരമായ, ഒരിക്കൽ കൂടി ഞാൻ ഈ മന്ത്രം ചൊല്ലാം. ഓം ഋതേന സ്ഥൂണാമധി രോഹവംശോഗ്രോ വിരാജന്നപവൃങ്ക്ഷ്വശത്രൂന മാതേ രിഷന്നുപസത്താരോ ഗൃഹാണാം ശാലേ ശതം ജീവേമ ശരദാ സർവവീരാഹാം. വംശഃ അല്ലയോ വംശമേ, ഋതേന നിശ്ചിതമായ ക്രമത്തോടെ നീ സ്ഥൂണാം അധിരോഹ തൂണിൻ്റെ സ്ഥാനത്തേറിയാലും, അതായത് ഗൃഹത്തിൻ്റെ മേൽക്കൂരയെ താങ്ങി നിർത്തുന്ന തൂണിനെ പോലെ അത്യന്തം ദൃഢമുള്ളതായി തീർന്നാലും, ഉഗ്രഹവിരാജൻ വർദ്ധിതമായ ബലത്തോടെ വിരാജിച്ചുകൊണ്ട് ശത്രൂൻ അപവൃങ്ഷ്വ രോഗാദികളായ ശത്രുക്കളെ ഇല്ലാതാക്കിയാലും, ശാലേ അല്ലയോ ശാലേ, തേ ഗൃഹാണാം ഉപസത്താര നിന്റെ മുറികൾക്കുള്ളിൽ വസിക്കുന്നവർ മാരിഷൻ ഹിംസിക്കപ്പെടാതിരിക്കട്ടെ, കൊല്ലപ്പെടാതിരിക്കട്ടെ, നാശമടയാതിരിക്കട്ടെ, സർവവീരാ വീരന്മാരായ ഞങ്ങളേവരും ശതം ശരദ ജീവേമ നൂറ് ശരത്കാലങ്ങൾ ജീവിച്ചിരട്ടെ, നൂറ് ശരത്കാലങ്ങൾ ഞങ്ങൾ ഓരോരുത്തരും ഈ വീട്ടിൽ കഴിഞ്ഞുകൂടട്ടെ എന്ന് പറയുന്ന മന്ത്രമാണിത്. അപ്പോൾ ഈ പറയുന്ന ശ്രദ്ധിച്ച് പഠിച്ചു കഴിഞ്ഞാൽ മനസ്സിലാവും, ഒരു വീടിനെ കുറിച്ചുള്ള പരിപൂർണമായ സങ്കല്പമാണ് വാസ്തു. അതാണ് ഈ വാസ്തുവിനെ കുറിച്ച് ഇവിടെ പറയുന്നത്. ഇത് നമ്മൾ മനസ്സിലാക്കി മനസ്സിലാക്കി കഴിയുമ്പോൾ ആ വീടിനെ പുരോഗതിയിലേക്ക് നയിക്കുന്ന ഉദാത്തമായ ചിന്തകളുടെ സമാഹാരമാണ് വാസ്തുചിന്ത എന്ന് നമുക്ക് മനസ്സിലാവും. ആ വാസ്തുചിന്തയായിരുന്നു പ്രാചീന വേദങ്ങളിലുണ്ടായിരുന്നത്. അപ്പം അത് നമുക്ക് പഠിക്കാനുള്ള അവസരമാണ് ഈ മന്ത്രപാഠ പഠനത്തിലൂടെ നമുക്ക് ലഭ്യമാകുന്നെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് മറക്കരുത്, സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമൻറ്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, ആളുകളിലേക്ക് വേദം എത്തിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി എൻ്റെ ഹൃദയ നമസ്കാരം.